idukki മാടപ്രായിൽ വൻ അഗ്നിബാധ. ഏക്കർ കണക്കിന് പുൽമേട് അഗ്നിക്കിരയായി. കൃഷിയിടത്തിനും ഫാക്ടറിക്കും സമീപം വരെ എത്തിയ തീ നാട്ടുകാരുടെ കഠിന ശ്രമത്താൽ നിയന്ത്രിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ തുടങ്ങിയ തീ ഇന്ന് പുലർച്ചെയാണ് അണച്ചത്. പ്രകാശ് കരിക്കിൻമേട് റോഡിൽ മാടപ്രയിലാണ് അഗ്നിബാധ ആദ്യം കണ്ടത്.
വാത്തിക്കുടി കാമാക്ഷി പഞ്ചായത്തുകളുടെ അതിർത്തിയായ പ്രകാശിൽ നിന്നും കരിക്കുമേട് റൂട്ടിൽ മാടപ്രയിലാണ് അഗ്നിബാധ ഉണ്ടായത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് തീ പടർന്നത്. ഇന്ന് പുലർച്ചെയോടെ നിയന്ത്രണ വിധേയമായെങ്കിലും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. ഏക്കർ കണക്കിന് പുൽമേടാണ് കത്തി നശിച്ചത്. സമീപ മേഖലയിലെ കൃഷിയിടത്തിലേക്ക് തീ പടർന്നെങ്കിലും ഏലകൃഷിക്കായി സംഭരിച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് തീ നിയന്ത്രിച്ചു. തുടർന്ന് ഏലം സ്റ്റോറുകൾക്ക് ഉപയോഗിക്കുന്ന ബ്രിക്കറ്റ് നിർമ്മാണ ഫാക്ടറിക്ക് സമീപത്തേക്കും തീ ആളിപ്പടർന്നു. അവിടെ നാട്ടുകാർ സംഘടിച്ച് തീ നിയന്ത്രിച്ചു. മാടപ്ര വഴിയിൽ നിന്നും നീലിവയൽ ഭാഗത്തേക്കാണ് തീ കത്തിയിറങ്ങിയത്. അടിവാരത്ത് സമൃദ്ധമായ കൃഷിയിടമാണ്. അവിടെയും നാട്ടുകാർ സംഘടിച്ച് രാത്രി മുഴുവൻ കാവൽ നിന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപും ഇവിടെ വൻ അഗ്നിബാധ ഉണ്ടാവുകയും ഏക്കർ കണക്കിന് കൃഷിയിടം കത്തി നശിക്കുകയും ചെയ്തിരുന്നു. അന്ന് idukki കട്ടപ്പന ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. എന്നാൽ ഈ പ്രാവശ്യം നാട്ടുകാർ തന്നെ സംഘടിച്ച് തീ നിയന്ത്രിക്കുകയായിരുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.